കോതമംഗലത്ത് വൻ കഞ്ചാവ് വേട്ട, രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. ബംഗാൾ സ്വദേശികളാണ് ഇരുവരും. പോലീസ് പട്രോളിംഗിനിടെ സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
വിഷു ആഘോഷങ്ങൾക്കിടയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവ് പോലീസ് പിടികൂടി. ഇരുമലപ്പടി കനാൽപാലം ഭാഗത്ത് പോലീസ് പട്രോളിംഗിനിടെ സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ബംഗാൾ സ്വദേശികളായ മോസ്ലിൻ ഷെയ്ഖ്, മന്നൻ ഹുസൈൻ എന്നിവരാണ് കോതമംഗലം പോലീസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോയോളം കഞ്ചാവാണ് പിടികൂടിയത്. സ്യൂട്ട് കേസിലും ബാഗിലുമായി ചെറിയ പൊതിക്കെട്ടുകളായി ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. പിടികൂടിയവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നതായി പോലീസ് അധികൃതർ അറിയിച്ചു.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി ഭാഗമായ ഇരുമലപ്പടിയിൽ ഇന്ന് രാവിലെ ഏകദേശം ഒരു പത്ത് മണിയോട് ശേഷം ഇവിടെ ഒരു വലിയൊരു ലഹരി, കഞ്ചാവിന്റെ ഒരു ലഹരി വേട്ട നടന്നിട്ടുണ്ട്. വലിയൊരു ഭീമമായ രീതിയിലുള്ള ഒരു തൂക്കവുമായാണ് രണ്ട് ഒറീസക്കാരായ ആ, അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ഈ കഞ്ചാവുമായി വന്നിരിക്കുന്നത്. അത് പോലീസിന്റെ വ- നാട്ടുകാരുടെയും എല്ലാം വലിയമായ രീതിയിലുള്ള നിരീക്ഷണത്തിന്റെയും ഇവിടെ പഞ്ചായത്തില് ഒരു ആ, ഇപ്പൊ അടുത്ത കാലത്ത് ക- പഞ്ചായത്തില് ലഹരി വിരുദ്ധ സ്ക്വാഡ് രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായി പഞ്ചായത്തിലുള്ള വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ സംയുക്തമായി ഈ ഈ സ്ക്വാഡിൽ പ്രവർത്തിക്കുകയും നാട്ടുകാരടക്കം വളരെ ജാഗ്രത നിലയാണ് ഇപ്പോൾ നിലവിൽ പോകുന്നത്. അതിന്റെ ഭാഗമായി പോലീസിന്റെയും എല്ലാം നിരീക്ഷണത്തിന്റെ ഭാഗമായാണ് ഇന്ന് ഈ വലിയൊരു കഞ്ചാവ് വേട്ട ഇവിടെ നടന്നിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ പിന്നില് ഏഹ് പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം നാട്ടുകാർക്കടക്കം വലിയ ഏഹ് അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്.
MEDIA sixty Kothamangalam.